നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ജൂലൈ 13-ാം തീയതി ശനി തന്റെ നേർഗതിയെ വിട്ട് വക്രഗതി പ്രാപിക്കുന്നു. അതായത് രാശിചക്രത്തിന്റെ വലത്തോട്ട് സഞ്ചരിച്ചിരുന്ന ശനി ആ സഞ്ചാരം നിർത്തി ഇടതുവശത്തേക്ക് സഞ്ചരിക്കുന്നു. എന്നാൽ അങ്ങനെ സഞ്ചരിക്കുന്നില്ല എന്നും അത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം മാത്രമാണെന്നുമാണ് പറയപ്പെടുന്നത്. പ്രസ്തുത വക്രഗതി 2025 നവംബർ മാസം 28-ാം തീയതി വരെ തുടരുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്നും ശനി പിന്നോട്ട് സഞ്ചരിച്ച് പൂരുരുട്ടാതി നക്ഷത്രം വരെ രാശിമാറ്റമില്ലാതെ സഞ്ചരിക്കുന്നു. അതായത് വക്രഗതി പ്രാപിക്കുമ്പോൾ ശനി മീനം രാശിയിൽ തന്നെയായിരിക്കും തുടരുക. മാർച്ച് 29-നുണ്ടായ ശനിമാറ്റത്തിന് തൊട്ട് മുമ്പ് മുതൽ ദോഷഫലങ്ങൾ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരുന്ന രാശിക്കാർക്കും ശനിമാറ്റ ശേഷം ജീവിതം തകിടം മറിഞ്ഞവർക്കും വളരെ ആശ്വാസമെന്നോണമാണ് ഒരു 4 മാസക്കാലത്തേക്കായി ശനി വക്രഗതിയെ പ്രാപിക്കുന്നത്. അതിനാൽ തന്നെയും ഈ വക്രഗതി സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കുക. സാധാരണഗതിയിൽ ശനി ഒരു പാപനും വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണെങ്കിലും വക്രഗതി പ്രാപിക്കുമ്പോൾ ശനിക്ക് ഉച്ചബലം ലഭിക്കുന്നു. അതിനാൽ തന്നെയും ഇതുവരെ ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ആ ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ 4 രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീര്യം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ശനി വക്രഗതി പ്രാപിക്കുന്നതിന്റെ ഫലമായി ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അറിയില്ല എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം കമന്റായി നിങ്ങളുടെ ജനനത്തീയതിയും ജനനവർഷവും ജനനസമയവും രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ നക്ഷത്രവും കൂറും കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഇതിലാദ്യമായി മേടക്കൂറുകാർ, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ചവർ. മേടക്കൂറുകാർക്ക് നിലവിൽ ശനി തന്റെ 12ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് കഴിഞ്ഞ മാർച്ച് 29-ന് ശേഷം ജീവിതത്തിൽ വളരെയധികം കഷ്ടനഷ്ടങ്ങളും വേർപാടുകളും എല്ലാം സംഭവിച്ച ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 12-ൽ ചെലവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ശനി മേടക്കൂറുകാരുടെ ധനഭാവത്തിലേക്കും കടത്തിന്റെ ഭാവത്തിലേക്കും കൂടാതെ തൊഴിൽ സ്ഥാനത്തേക്കും ദൃഷ്ടി ചെയ്യുന്നു. ഇത് വളരെ ദോഷപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജോലി സംബന്ധമായി പല വിധേന ബുദ്ധിമുട്ടുകളും അത് ശാരീരികമായും മാനസികമായും ഉണ്ടാകാൻ ഇടയാകുന്നതാണ്. കൂടാതെ കടം വാങ്ങേണ്ടതായ അവസ്ഥകളും ജീവിതത്തിൽ ഉണ്ടായേക്കാം. ശനി 12-ൽ നിൽക്കുന്നതിനാൽ രോഗദുരിതങ്ങൾ മറ്റും മൂലം വളരെയധികം കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ ഇപ്പോൾ ഇവർക്ക് നിലവിലുണ്ട്.
ധനസ്ഥാനത്തേക്ക് ദൃഷ്ടിയുള്ളതിനാൽ വരുമാനം കുറയുകയും ചെലവ് അധികരിച്ചിരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ അത്തരത്തിൽ ദോഷപ്രദമായ ശനി വക്രം പ്രാപിക്കുന്നത് ഈ രാശിക്കൂറുകാർക്ക് എന്തുകൊണ്ടും ഉത്തമമാണ്. ഇവർക്ക് കടങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും വളരെ വേഗം മോചനം ലഭിക്കാൻ ഇടയാകും. താൻ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം മികച്ച വരുമാനം ലഭിക്കുന്നതിനും തൊഴിലിലെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി ജോലിയിൽ സന്തോഷവും ഐശ്വര്യവും കടന്നു വരുന്നതിന് ഇടയാക്കുകയും ചെയ്യും. തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം കിട്ടുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നൊരു സമയമാണിത്. ശനി ലാഭാധിപൻ കൂടിയായതിനാൽ ധനസ്ഥാനത്തേക്കുള്ള ശനിയുടെ ദൃഷ്ടി വളരെ ഉത്തമമാണ്. അപ്രതീക്ഷിതമായ മാർഗങ്ങളിലൂടെ വരുമാന നേട്ടം ഉണ്ടാകുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. ലോട്ടറി ഭാഗ്യങ്ങളെല്ലാം ഈ സമയത്ത് ലഭിക്കാൻ ഇടയാകും. ഇവർക്ക് നിലവിൽ അസ്ഥി സംബന്ധമായതോ അതല്ലെങ്കിൽ നട്ടെല്ല് സംബന്ധമായതോ മുട്ട് സംബന്ധമായതോ ആയ അസുഖങ്ങൾ നിലവിലുള്ളൊരു സമയമാണിത്. അതുകൊണ്ട് നല്ലൊരു ചികിത്സ തേടിയാൽ മേൽപ്പറഞ്ഞ രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഇടയാകും. ഭാഗ്യസ്ഥാനത്തേക്കുള്ള വക്രഗതിയിലുള്ള ശനിയുടെ ദൃഷ്ടി മൂലം തന്റെ വരുമാനം വർദ്ധിക്കുന്നതിനും താൻ ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിൽ മികച്ച വരുമാനം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ശനിക്ക് തൊഴിൽ ഭാവത്തിന്റെ ആധിപത്യം കൂടിയുള്ളതിനാൽ താൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിൽ നിന്നും മികച്ച വിജയവും താൻ എടുക്കുന്ന തൊഴിലിന് തുല്യമായ വരുമാനവും ലഭിക്കുന്നതിന് ഇടയാകും. അടുത്തതായി ഇടവരാശിക്കൂറുകാർ. കാർത്തികയുടെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, രോഹിണി മകീരത്തിന്റെ ആദ്യ 2 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ ശനി ഏറ്റവും അനുകൂല ഭാവമായ 11-ലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ഇവർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയായിട്ടുണ്ടാകില്ല. കാരണം ശനി വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന 2.5 വർഷത്തിനുള്ളിൽ മാത്രമേ ഈ ഫലങ്ങൾ ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ശനിയുടെ ഫലങ്ങൾ ശനി രാശി മാറുന്നതിന് മുൻപായുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ ആയിരിക്കും കൂടുതലും അനുഭവത്തിൽ വരിക. എന്നാൽ ശനി 11-ാം ഭാവത്തിൽ വക്രം പ്രാപിക്കുക എന്നത് ശനിക്ക് ഉച്ചഫലം ലഭിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ വക്രം പ്രാപിച്ചതിനു ശേഷം ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണ്. 11-ാം ഭാവം പലവിധ ലാഭങ്ങളുടെ സ്ഥാനമായതിനാൽ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരുന്നതാണ്. കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും. കൂടാതെ പലവിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. ഇടവക്കൂറുകാർക്ക് ശനി ഭാഗ്യാധിപനായതിനാൽ ഇവർക്ക് ഒരു പക്ഷേ അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ് കച്ചവടങ്ങൾ മുതലായവയിൽ നിന്നും വലുതായ ലാഭവും മറ്റും ലഭിക്കാൻ ഇടയായേക്കാം. 11-ലെ ശനിക്ക് 10-ാം ഭാവാധിപത്യമുള്ളതിനാൽ തൊഴിൽപരമായി വളരെയധികം ഗുണാനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകുന്നതാണ്.
അസംഘടിത മേഖലയിലും നിർമ്മാണ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് വക്രത്തിലെ ശനി വളരെ നല്ല ഫലങ്ങളെ നൽകുന്നതിന് ഇടയാകും. ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി കൈവരും. 11.5 ശനിക്ക് ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് രോഗാദി ദുഃഖങ്ങളിൽ നിന്ന് മോചനവും തന്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതിന് ഇടയാകും. മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അവർ നിമിത്തം വലുതായ സന്തോഷം കൈവരുന്നതിനോ ശനി വക്രത്തിലാകുന്ന സമയത്ത് ഇടയാകുന്നതാണ്. തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരികയും ചെയ്യും. അവിവാഹിതർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും ഇടയാകും. അടുത്തതായി മിഥുനം രാശിക്കൂറുകാർ. മകീരത്തിന്റെ 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ 3 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ. മിഥുനക്കൂറുകാർക്ക് നിലവിൽ ശനി തൊഴിൽ സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഇവരുടെ വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടാകുകയോ ജോലിയുമായി ബന്ധപ്പെട്ട് ശാരീരികവും മാനസികവുമായുള്ള പല വിധേനയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട്. ഇവർ എടുക്കുന്ന ജോലിക്ക് തത്തുല്യമായ വരുമാനങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ ഇവർക്ക് ലഭിക്കുന്നതല്ല. കൂടാതെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ ബന്ധുജനങ്ങൾ നിമിത്തമായോ സുഹൃത്തുക്കൾ നിമിത്തമായോ തനിക്ക് പലവിധേന നാണക്കേടുണ്ടാകുന്നതിനും മറ്റും ഇടയാകും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന ശനി ജൂലൈ 13-ാം തീയതി വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് ഇത്തരം ദോഷങ്ങളിൽ നിന്നും വളരെയധികം മോചനം കൊടുക്കുന്നതാണ്. ശനിക്ക് മിഥുനക്കൂറുകാരുടെ കുടുംബസ്ഥാനത്തേക്ക് ദൃഷ്ടിയുള്ളതിനാൽ വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം മാറി മാതാവിന്റെയും മാതൃവീട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും തനിക്ക് പുതുതായി വീട് പണിയുന്നതിനുള്ള കാര്യങ്ങൾ എല്ലാം ശരിയാകുന്നതിനും ഇടയാകും. കൂടാതെ 12-ാം ഭാവത്തിലേക്ക് 10-ലെ ശനിയുടെ ദൃഷ്ടിയുള്ളതിനാൽ അമിതമായി ഉണ്ടായിരുന്ന ചെലവുകളെല്ലാം വക്രഗതി പ്രാപിക്കുന്ന സമയങ്ങളിൽ ഒഴിവായി കിട്ടുന്നതാണ്. ആരോഗ്യപരമായി വളരെയധികം മേന്മ ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയം കൂടിയാണ്. ഇവരുടെ വിവാഹഭാവത്തിലേക്ക് കൂടി ശനി ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇവരിൽ വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനും പുനർവിവാഹത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് പുനർവിവാഹം നടക്കുന്നതിനുമെല്ലാം അനുയോജ്യമായ സമയമാണിത്. ഒരുപാട് കാലമായി PSC എല്ലാം പഠിച്ച് ജോലി കിട്ടാതെ നിരാശരായിരുന്ന വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ ശ്രമിച്ചാൽ മികച്ച സർക്കാർ ജോലി തന്നെ ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകും. കാരണം ഭാഗ്യാധിപനായ ശനിയാണ് 10-ാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നത്.
കൂടാതെ ശനിക്ക് അഷ്ടമാധിപത്യം കൂടിയുള്ളതിനാൽ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇവർക്ക് വളരെ പ്രകടമായ മാറ്റം ഉണ്ടാകുകയും മരണതുല്യമായ രോഗാതിദുഃഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് പ്രസ്തുത രോഗത്തിൽ നിന്നും മോചനം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. അടുത്തതായി കർക്കിടക രാശിക്കൂറുകാർ. പുണർദത്തിന്റെ 4-ാം പാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. കർക്കിടകക്കൂറുകാർക്ക് നിലവിൽ 9-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ കഴിഞ്ഞ മാർച്ച് 29-ന് ശേഷം പല രീതിയിൽപ്പെട്ട ഭാഗ്യദോഷങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതി ഇവർക്ക് വന്നിരിക്കും. കൂടാതെ അവരുടെ പിതാവിന്റെ ആരോഗ്യസ്ഥിതി മോശമാകുന്നതിനും അത് നിമിത്തം വളരെ ധനനഷ്ടം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയായിട്ടുണ്ടാകും. കൂടാതെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ സഹകരണമില്ലാത്ത സ്ഥിതിയും അത്യാവശ്യത്തിന് അവരുടെ സഹായം ലഭിക്കാത്ത അവസ്ഥയും തന്റെ വരുമാന മാർഗങ്ങളെല്ലാം നിലച്ചു പോകുന്ന സ്ഥിതിയുമെല്ലാം ഇവർ അനുഭവിച്ചിട്ടുണ്ടാകും. മാത്രമല്ല, ഇവരുടെ ശത്രുക്കൾ നിമിത്തം വളരെ വലിയ ധനനഷ്ടമുണ്ടാകുന്നതിനും അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായി കടമെടുക്കുന്നതിനോ അതല്ലെങ്കിൽ രോഗം നിമിത്തം വലുതായ ധനനഷ്ടമോ ഇവർക്ക് ഇതിനോടകം സംഭവിച്ചു കാണും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന ശനി വക്രം പ്രാപിച്ച ശേഷം ഇവർക്ക് മേൽപ്പറഞ്ഞ ദോഷങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ ഇടയാകും. 7-ാം ഭാവാധിപത്യം വഹിച്ച ശനി 9-ാം ഭാവത്തിൽ വക്രം പ്രാപിച്ചു നിൽക്കുന്നതിനാൽ ഇവർക്ക് ഭാര്യ നിമിത്തം വരുമാനമുണ്ടാകുന്നതിനോ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനോ ഇടയാകും. അതിനാൽ ഈ സമയത്ത് ജോലിക്ക് പോകാൻ താല്പര്യമുള്ള കർക്കിടകക്കൂറുകാരുടെ ഭാര്യമാർ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ മികച്ച ജോലി ലഭിക്കുന്നതിന് ഇടയാകും. കൂടാതെ തന്നെ വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതാവിന്റെ രോഗദുരിതങ്ങൾ കുറയുന്നതിനും രോഗസംബന്ധിയായി പണം ചെലവഴിച്ചിരുന്നതിന് ഒരാശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അഷ്ടമാധിപത്യം ശനിക്കുള്ളതിനാൽ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാറ്റം സംഭവിക്കുകയും അപ്രതീക്ഷിതമായി ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും വളരെയധികം മെച്ചം ലഭിക്കുന്നതിനും ഇടയാകും. അവിവാഹിതരായ സ്ത്രീകൾക്ക് വിവാഹം നടക്കുന്നതിനും തന്റെ ഭർത്താവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. താൻ കുറെ കാലമായി പോകണം എന്നാഗ്രഹിച്ചിരുന്ന ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ സ്ഥലങ്ങളിലേക്കോ പോകുന്നതിനും മറ്റും ഈ സമയം ഇടയാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.